Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് Eid shopping ആണ്. ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. നമ്മളപ്പോൾ നോമ്പ് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങുമായിരുന്നു. ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. പിന്നെ ചെറിയ മടിയുണ്ട്, അതൊക്കെ കൊണ്ടാണ് ലേറ്റായത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ അതേ നമ്മൾ നോമ്പ് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങുമായിരുന്നു. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. അങ്ങനെ നേരെ നമ്മൾ മണ്ണാർക്കാടാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പെരിന്തൽമണ്ണ ഫുൾ അരിച്ച് പറക്കിയിട്ടും എനിക്ക് ഡ്രസ്സ് കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം മണ്ണാർക്കാട് പോകാമെന്ന് വിചാരിച്ച് ഒന്ന് രണ്ട് കടയൊക്കെ ഞാൻ തപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല സെലക്ഷനുള്ള. അപ്പോൾ അതേ മണ്ണാർക്കാടുള്ളൊരു കടയിൽ ഫസ്റ്റ് തന്നെ നമ്മൾ കയറി. ഇതിൽ അതിശയം എന്താണെന്ന് വെച്ചാൽ ആദ്യം കയറിയ കടയിൽ നിന്ന് തന്നെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് അത് ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു മൂന്ന് കടയിൽ മിനിമം കയറിയിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം കിട്ടുന്നത്. ഇവിടെ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ കോട്ടൻ്റെ സെറ്റ് എടുക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഓവർ പാർട്ടി വെയർ ആയിട്ടുള്ള എടുത്തിട്ട് കാര്യമില്ല. അതെന്തെങ്കിലും കല്യാണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഞാൻ ഇടാറില്ല. കോട്ടൺ ആകുമ്പോൾ പിന്നെ അങ്ങനല്ലല്ലോ, എല്ലാ യൂസിനും നമുക്ക് പറ്റും. അപ്പോൾ ഇതേ ഫസ്റ്റ് ഞാൻ ഇത് ട്രയൽ ചെയ്ത് നോക്കി, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ തന്നെ വെസ്റ്റേൺ കളക്ഷൻസ് മുകളിലുണ്ട്, അവിടെയും കൂടെ കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറിയിട്ട് ഈ ഒരെണ്ണം ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടെണ്ണം കയ്യിലെടുത്ത് പിടിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. റൂം എന്താ ഫ്രീ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു.
ഗൈസ്, ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട് ഫിറ്റിംഗ് ഒക്കെ കാണാൻ. മിന്ത്രയിൽ ഈ ഒരു സെയിം സാധനം ഞാൻ നോക്കിയിട്ടതാണ്. നല്ല റേറ്റ് കാരണം അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട് ഇപ്പോഴും. ഇതിന് ആയിരത്തി സംതിങ് ഒക്കെ, ആയിരത്തി ഇരുപത് എത്ര ആവുന്നുണ്ട്. മിക്കവാറും ഇത് തന്നെ എടുക്കും.
ഇപ്പം ഞാൻ ഇട്ട് നോക്കിയ ടോപ്പ് നല്ലപോലെ ഇഷ്ടപ്പെട്ടെങ്കിലും താഴെ ഒന്നും കൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ താഴെ വന്ന് ഒന്ന് രണ്ട് ഐറ്റം കൂടെ നോക്കിയേ.
താഴെ വന്ന് നോക്കിയപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ലപോലെ ഇഷ്ടപ്പെട്ട് ചിലപ്പോൾ ഇതെടുക്കും.
എന്താ എന്റെ പേരെന്താ?
ഇത് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. ആൾ ഞാൻ എന്നെ കണ്ടപ്പോൾ തൊട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് വർത്താനത്തിനൊക്കെ ആൾ വന്നത്. പിന്നെ വേറെ നമ്മുടെ മൂന്നാല് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ട്രയൽ ചെയ്തതിൽ ഒരെണ്ണം ഞാൻ എടുത്തിട്ട് അതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അന്ന് അങ്ങനെ അവിടുന്ന് നേരെ സാമിയയിലോട്ട് പോയി. അവിടുന്ന് മാക്സിയും പിന്നെ മുണ്ടും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ഉമ്മാക്കും എൻ്റെ ഉമ്മാക്കും അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഐറ്റംസൊക്കെ എടുത്തിട്ട് നേരെ ചെരുപ്പ് വാങ്ങാനായിട്ട് പോയി. ഇവിടെയാണെങ്കിൽ എൻ്റെ പൊന്നു ഗൈസ് ഒടുക്കത്തെ വിലയായിരുന്നു കേട്ടോ. അഞ്ഞൂറിന് താഴെ ഇല്ല ചെരുപ്പ്, അങ്ങനെ വേണേൽ പറയാം. പിന്നെ എനിക്ക് റാൻഡമായിട്ടുള്ള യൂസിനാണ്. അപ്പം ഞാൻ എന്തെടുത്തു, റേറ്റ് കുറഞ്ഞത് മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കി അവസാനം ഒരെണ്ണം കിട്ടി. സത്യം പറഞ്ഞാൽ എൻ്റെ അളവ് ഭയങ്കര പാടായിരുന്നു കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഏറ്റവും വലിയ സൈസ് ഏതാണ് അത് വേണം കേട്ടോ, കാല് കുറച്ച് വീതി ഉള്ളതുകൊണ്ട്. പിന്നെ ഈ ഒരു ചെരുപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒന്നും സൈസ് എനിക്ക് പറ്റുന്നതില്ലായിരുന്നു.
എൻ്റെ കാലിനൊന്നും പറ്റാത്തത് ഒരു മെനയില്ല. സമയം പത്ത് മണി ഗൈസ്.
അങ്ങനെ കണ്ണി കണ്ടൊക്കെ വലിച്ചു വാരി ഇട്ട് നോക്കി. അവസാനം എനിക്ക് പറ്റിയൊരു സൈസ് തൽക്കാല യൂസിന് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി.
അത് മതിയോ?
കടകളൊക്കെ എല്ലാം തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. ഇങ്ങനെ നടന്നു പോകാനുള്ള ദൂരമുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാമിയുടെ അവിടെ വണ്ടി വെച്ചിട്ട് അങ്ങനെ നടന്ന് നടന്നാണ് ഓരോ കടയിലും കയറിയത്. പിന്നെ എനിക്കിത് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഐറ്റമായിരുന്നു ഈ ഒരു സ്ക്രഞ്ചീസും. സംഭവം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഒന്ന് യൂസ് ചെയ്തിട്ട് എവിടെയെങ്കിലും മാറ്റിയിടും. പിന്നെ അടുത്ത എവിടെയെങ്കിലും പോകാൻ നോക്കുമ്പോഴത്തേക്കും തപ്പി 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 എൻ്റെ ഉപ്പാടളകും. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും അത് സേഫായിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ഒരു അഞ്ചാറെണ്ണം ഞാൻ സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ക്ലോത്തിനെ നോക്കിയിട്ടാണ് കേട്ടോ ലാസ്റ്റ് ചെയ്യുന്നത് നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്.
പത്താ
പിന്നെ ഓരോന്നും വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈമൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഷിനാജ് നല്ല ക്ഷമാശീലനായിരുന്നു. അങ്ങനെ ദേ വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ ഇവിടുന്ന് പറക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
അത് രണ്ടെണ്ണം എടുത്തോ. പിള്ളേരുടെ സെക്ഷനാ ഷിനാജ് ചെയ്ത്. നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്നാ ജെ സി ബി വാങ്ങിച്ചു തരുമോ എനിക്ക്?
ഏത്?
ഓറഞ്ച്, പച്ചയും ഓറഞ്ചും നീലയും.
അടിപൊളി സാധനം കിട്ടും.
ഓ ബസ്സും നല്ല രസമുണ്ട് കേട്ടാ.
ഏത്?
ദേ ബസ്സുകളെ. ആ അംബാസിഡർ നോക്കിയ കാറ്,
ഇവിടെ അംബാസഡർ, അംബാസഡർ
ഇതേ ആ ചോമ്പ് അല്ലേ, അതുപോലത്തെ ലുക്കുള്ളൊരു കാറ്.
ഈ ഒരു ക്ലിപ്പ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ അല്ലേ? ഞാൻ കുറേ ആയി വാങ്ങണം വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. മീഷോയിലൊക്കെ ഞാൻ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ കോംബോ ആയിട്ട്. പക്ഷേ എപ്പോഴും ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കും, പിന്നെ അത് നടക്കത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഇവിടെ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് എന്തോ അറുപത്തൊമ്പത് രൂപ എന്തായിരുന്നു കേട്ടോ റേറ്റ്.
ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് വാങ്ങിച്ചാൽ ഞാൻ യൂസ് ചെയ്യത്തില്ല, അതാണ് പ്രശ്നം. ഓഫാക്കണ്ട. ഓ ദേ സെറ്റ് സാധനം, സ്റ്റാൻഡേർഡ് ഐറ്റം. നല്ല രസമില്ലേ ശരിക്കും? അത് വാങ്ങിച്ചതാ വാങ്ങിച്ചതാ എന്നാ വാങ്ങിച്ചു വാങ്ങിച്ചു ഞാൻ വാങ്ങുന്ന ബാന്ന് പറയുന്നു.
വാങ്ങിച്ചേരേ. ബില്ലിതോ?
എന്നാ ബില്ലെടു. ഏകദേശം പത്തരയൊക്കെ ആയി സമയം. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഫുള്ള് വാങ്ങിച്ചിട്ട് ഇനി പോകുവാണ്. നല്ല ദാഹമുണ്ട്, ഒരു ജ്യൂസ് കുടിച്ചിട്ട് വേണം പോകാൻ.
ഞങ്ങൾ പോയ ടൈമിൽ മണ്ണാർക്കാട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കടയിലും ഈ ഒരു ടൈമായിട്ടും, അതായത് പത്തര പതിനൊന്ന് മണിയായിട്ടും ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. അത്യാവശ്യം കടകളൊക്കെ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ലൈമ് കുടിക്കാമെന്നും പറഞ്ഞ് കടയിൽ കയറിയപ്പോൾ അവിടെ വെച്ച് ഷിനാജിൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ലൈമൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയിരുന്നു. ആ ലൈമ് കുടിച്ചപ്പോൾ നല്ലൊരു സുഖമായിരുന്നു. അത്രയും അത്രയും നേരം അലഞ്ഞ് തിരിഞ്ഞ് നടന്നത് കൊണ്ടായിരിക്കും മേ ബി. അങ്ങനെ അന്നത്തെ ദിവസം ഫുള്ള് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ദിവസം പോയതാണ്. ഇതെൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സ് എടുക്കാൻ, അതായത് വീട്ടിലുള്ളവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഷിനാജിന് ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു, അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ ഷിനാജിന് ഡ്രസ്സ് കിട്ടിയില്ല. ഇതിപ്പോൾ എൻ്റെ അനിയന് വേണ്ടിയിട്ട് ഞാൻ പാൻറ്റ് നോക്കുവാണ്. അവന് ഞാൻ പാൻറ്റ് ഷർട്ടും എടുക്കാനിരുന്നതാണ്. അപ്പോൾ അവൻ ഷർട്ട് ഓൾറെഡി എടുത്ത് പാൻറ്റ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇനി പാൻറ്റ് എടുത്ത് കൊടുക്കാമെന്ന്. പിന്നെ എന്താ എനിക്കങ്ങനെ ബോയ്സിൻ്റെ നോക്കിയൊന്നും എടുക്കാൻ അറിയത്തില്ല കേട്ടോ, പ്രത്യേകിച്ചും അവരുടെ ജീൻസ്. അപ്പം നൈസായിട്ട് ആ ഒരു ടാസ്ക് ഞാൻ ഷിനാജിനെ ഏൽപ്പിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൈമൊന്നും എടുത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പിക്ക് ഷർട്ട് നോക്കി, പക്ഷേ അത് സ്റ്റുഡിയോന്ന് കിട്ടിയില്ല. വേറെ ഒന്ന് രണ്ട് കടയിൽ കയറിയിട്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ എൻ്റെ ഉമ്മാക്കുള്ളത് ഓൾറെഡി ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എടുത്ത് കൊടുക്കാന്നുള്ളൊരിതിലായിരുന്നു. അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ നോമ്പിൻ്റെ ടൈമിൽ. അപ്പം എന്തായാലും പെരുന്നാളിന് വേണ്ടിയിട്ടല്ലേ എടുത്ത വറയിൽ കൊടുത്തിട്ടാൽ അവർക്ക് പെരുന്നാളിന് ഇടാലോ എന്നുള്ളൊരിതിൽ ഞാൻ അങ്ങനെ പെട്ടെന്ന് പോയി ഷോപ്പ് ചെയ്തതാണ്. പിന്നെ സ്റ്റുഡിയോയിൽ അത്യാവശ്യം കളക്ഷൻസ് വളരെ കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് രണ്ടെണ്ണം കിട്ടി. അപ്പോഴത്തേക്കും വാപ്പിയുടെ സൈസ് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എടുത്തില്ല, അവിടെ ഇട്ട്. പിന്നെ എനിക്കൊരു ലിപ് ബാം വേണമായിരുന്നു, അങ്ങനെ അതൊരെണ്ണം എടുത്ത്. പിന്നെ സ്റ്റുഡിയോയിൽ എന്താ ന്യൂ ആയിട്ട് ലോഞ്ച് ചെയ്ത്, ന്യൂ ആയിട്ടല്ല കുറച്ചായി. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കി. എപ്പോഴും വാങ്ങിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ഈ കമ്മലൊന്നും വാങ്ങിച്ചാൽ ഞാൻ യൂസ് ചെയ്യത്തില്ല. അപ്പം ഞാൻ വാങ്ങാതെ നോക്കി അവിടെ തന്നെ വെച്ച്. അങ്ങനെ ദേ ലിപ് ബാമും അവനെടുത്ത ജീൻസും നമ്മൾ ബില്ലടിച്ചിറങ്ങിയിട്ട് ഓരോ ബൂസ്റ്റ് കുലുക്കി കുടിച്ച്. വിശപ്പില്ലായിരുന്നു, കാരണം നമ്മൾ നോമ്പ് തുറന്ന് ഫുഡ് കഴിച്ചിട്ടാണല്ലോ ഇറങ്ങി. പക്ഷേ ദാഹിക്കുമല്ലോ, ഇപ്പോഴത്തെ ചൂടിന് നല്ല ദാഹമല്ലേ. അപ്പം എനിക്ക് ബൂസ്റ്റ് കുലുക്കി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനത് കഴിച്ച്, അല്ല കുടിച്ച്. എന്നിട്ട് പിന്നെ വാപ്പിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് കടയിൽ കയറിയിട്ട് ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഷിനാജിന് ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് നമ്മളതവിടെ ഇട്ട് പോന്ന് വേറൊരു കടയിൽ കയറി ഇതെടുത്ത് അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ അവസാനിപ്പിച്ച്. അപ്പോൾ എനിക്കറിയാം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.